തസ്‌കിയ 179. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദു. പരിശുദ്ധ മുഹറം യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട പവിത്രമായ 4 മാസങ്ങളിൽ ഒന്നാണ്. ഹിജ്റ കലണ്ടറിലെ പ്രഥമ മാസവുമാണ്. അതിൻ്റെ 10-ാമത്തെ ദിവസം ആശൂറ എന്ന പേരിൽ അറിയപ്പെടുന്നു. 9-ാം ദിവസം താസുആ എന്നും. ഈ 2 ദിവസങ്ങളിലും നോമ്പെടുക്കുന്നത് വളരെ പവിത്രമായ കർമ്മമാണ്. ആശൂറ നോമ്പിനെക്കുറിച്ച് ഒരു വർഷത്തെ പാപങ്ങൾ അതുകൊണ്ട് പൊറുപ്പിക്കപ്പെടും എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. സഹാബത്ത് അവരുടെ കുട്ടികളെ കൊണ്ടുപോലും ആശൂറ നോമ്പ് എടുപ്പിച്ചിരുന്നു എന്ന് കാണാം. കുട്ടികൾ കരയുന്ന സമയത്ത് കളിപ്പാട്ടങ്ങൾ കൊടുത്തയച്ച് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ തിരിക്കുന്നൊരു സമ്പ്രദായം, ഒരു ശൈലി വരെ സ്വീകരിച്ചുകൊണ്ട് ആ ദിവസത്തിൻ്റെ പവിത്രതയും മാഹാത്മ്യവും മഹാന്മാരായ സഹാബത്ത് കാത്തു സൂക്ഷിച്ചിരുന്നു. ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷിയാണ് മുഹറം 10 എന്നത് ചരിത്രത്തിൻ്റെ താളുകളിൽ നമുക്ക് കാണാൻ കഴിയും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം മുതൽ ഒരുപാട് അമ്പിയാക്കന്മാരുടെ വലിയ വലിയ വിജയഗാഥകൾ മുഹറം 10 നമ്മോട് പറയുന്നുണ്ട്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫത്ഹിൻ്റെ, ഒരു വിജയത്തിൻ്റെ സിമ്പലാണ് മുഹറം 10. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയപ്പോൾ ഭൂമിയിൽ ഏകാന്തരായി രണ്ടുപേർ, ആദം നബി അലൈഹി സ്വലാമും ഹവ്വാ ഉമ്മയും, ജീവിതത്തിൻ്റെ വശങ്ങൾ എങ്ങനെയാണെന്ന് പഠിക്കുന്നേ ഉള്ളൂ. ആ ഒറ്റപ്പെട്ട അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞതിൽ മനം തൊന്ന് പ്രാർത്ഥിക്കുകയാണ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ.
ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വളരെ സ്ഥാനം നൽകി ആദരിച്ചത് മുഹറം 10-നാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്ര സംഭവം എല്ലാ സമുദായങ്ങളും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്. അവിശ്വാസികൾ ഒരിക്കലും വിശ്വസിക്കുകയില്ല എന്ന് ബോധ്യമായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷ വരികയാണ്. ഈ ഭൂമിയിലെ കര മുഴുവനും വെള്ളത്തിലേക്ക് മുക്കി ഭൂമി എന്ന് പറയുന്നത് ഒരു ജലഗോളമാക്കി മാറ്റുകയായിരുന്നു. സർവ്വജീവജാലങ്ങളും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ഒരവസ്ഥ വന്നപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പൽ നിർമ്മിച്ചു. അതൊരു വലിയ സാഹസമാണ്. ഒരു കപ്പൽ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ അധ്വാനം അതിന് വേണം, എത്ര നല്ല ബുദ്ധിയും നല്ല ഭാവനയും വേണം മരക്കഷ്ണങ്ങൾ മുറിച്ചുകൊണ്ട് ഒപ്പിക്കണമെങ്കിൽ. അതുപോലെ അന്നുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളിലും ഓരോ ജോഡിയെ കയറ്റണമെങ്കിലും 80ഓളം വരുന്ന വിശ്വാസികൾ ഉൾക്കൊള്ളണമെങ്കിലും ബൃഹത്തായ കപ്പലായിരിക്കണം. ആ കപ്പൽ നിർമ്മാണം നടത്തിയത് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഇന്നത്തെ വിദ്യകളൊന്നും വികസിക്കുന്നതിന് മുമ്പ്, കണ്ടുപിടിക്കപ്പെടും മുമ്പ് തന്നെ അതിനാവശ്യമായ ഒരു വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ട് സുന്ദരമായ ഒരു കപ്പൽ, അതും സർവ്വ സംരക്ഷണം നൽകാൻ പറ്റുന്ന കപ്പൽ നിർമ്മിച്ചുകൊണ്ട് വിശ്വാസികൾക്ക് സംരക്ഷണം നൽകി ആ കപ്പലിൽ കയറ്റുകയായിരുന്നു. അങ്ങനെ ആ കപ്പൽ ഇറാഖിലെ മൊസൂളിലെ ജൂദി മലമുകളിൽ നങ്കൂരമിടുന്നത് മുഹറം 10-നാണെന്ന് ചരിത്രം രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ മുകളിൽ ഒരു കപ്പൽ മാത്രം. ആ കപ്പൽ സുരക്ഷിതമായി ഇറങ്ങുകയും കരക്കണയുകയും അങ്ങനെ വിശ്വാസികളും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നേതൃത്വത്തിൽ അവർക്കൊരു തുറസും ഫത്ഹും ഉണ്ടായത് മുഹറം 10-നാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. നബിയുല്ലാഹി യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ചരിത്രം അങ്ങനെ തന്നെയാണ്. ഒരു മനുഷ്യനെ മത്സ്യം വിഴുങ്ങുക, ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ 40ഓളം ദിവസം അതിജീവിക്കുക, അതും കടലിൻ്റെ ആഴിയിൽ വെളിച്ചമില്ലാത്ത അവസ്ഥ, ഭക്ഷണമില്ലാത്ത അവസ്ഥ, സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. പക്ഷേ കടലിൻ്റെ ആഴിയിൽ വെച്ചുപോലും ആ പ്രവാചകൻ്റെ ശബ്ദമെന്തായിരുന്നു? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അള്ളാഹുവെ, നീയല്ലാതെ ആരാധിക്കപ്പെടാൻ അർഹനായിട്ടൊരാളുമില്ല. ഇവിടെ ഒരു വലിയ സന്ദേശം കൂടി നാം മനസ്സിലാക്കുകയാണ്. അള്ളാഹുവിൻ്റെ തൗഹീദ് ആകാശലോകത്തും സ്വർഗീയ ലോകത്തും പ്രഖ്യാപിക്കപ്പെടുന്നുവെങ്കിൽ, ഭൂമിയിൽ പ്രഖ്യാപിക്കപ്പെടുന്നുവെങ്കിൽ, കടലിൻ്റെ ആഴിയിലും ഒരു മനുഷ്യൻ പോയിട്ട് അള്ളാഹുവിൻ്റെ തൗഹീദ് പ്രഖ്യാപിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അങ്ങനെ അള്ളാഹുവിൻ്റെ തൗഹീദ് പ്രഖ്യാപിക്കുകയും ആ മന്ത്രം ഉരുവിടുകയും ചെയ്തപ്പോഴേ ഇന്നത്തെ മുങ്ങൽ വിദഗ്ധന്മാർ ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യകളും മാധ്യമങ്ങളുമില്ലാതെ സർവ സുരക്ഷിതമായ നിലയിൽ 40 നാൾ കഴിഞ്ഞുകൂടിയതിന് ശേഷം മഹാനായ നബിയുല്ലാഹി യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം പുറത്തേക്ക് വന്നത് മുഹറം 10-നായിരുന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ മഹാന്മാരായ അമ്പിയ പരീക്ഷണത്തിന് വിധേയമാക്കപ്പെട്ടപ്പോൾ, പ്രതിസന്ധിയിലകപ്പെട്ടപ്പോൾ ആ പ്രതിസന്ധി നീങ്ങിയിട്ട് അവർക്കൊക്കെ ജീവിത തുറസ്സ് വന്നത് ഈ മുഹറം 10-നാണെന്ന് ചരിത്രം രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ വസ്സഅ അലാ ഇയാലിഹി വഅഹ്ലിഹി യൗമ ആശൂറാ വസ്സഅ അല്ലാഹു അലൈഹി സായിറ സനതിഹി. തൻ്റെ ആശ്രിതർക്ക് വേണ്ടി, തൻ്റെ കുടുംബത്തിന് വേണ്ടി മുഹറം 10-നൊരാൾ ഭക്ഷണ വിശാലതയും അതുപോലെ തുറന്ന സമീപനവും അവർക്കാവശ്യமான ഗിഫ്റ്റുകളൊക്കെ നൽകിയിട്ട് വിശാലത കാണിച്ചാൽ ആ വർഷം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വതആല അവനും വിശാലത ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പം മുസ്ലിം ഉമ്മത്തിന്, അമ്പിയ ലോകത്തിന് നിരവധി പേർക്ക് ഒരു തുറസ്സും സന്തോഷവും റാഹത്തും ലഭിച്ചിട്ടുള്ള മുഹറം 10 വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സുദിനമാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് മുഹറം 10-നെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ട് വിശ്വാസി വൃന്ദം നോമ്പെടുക്കുകയാണ്, പ്രാർത്ഥനകളാൽ ധന്യമാക്കുകയാണ്. അള്ളാഹു നമുക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ.